നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ നടത്തിയ ഓരോ സർവേ ഫലത്തിലും ബിജെപിക്ക് കനത്ത മുൻതൂക്കം കിട്ടുമെന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ അത് വീണ്ടും അരക്കിട്ടുറപ്പിക്കുകയാണ് പ്രധാനമന്ത്രി NARENDRAMODI. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എൻ ഡി ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമാണ് നിലവിലെ സാഹചര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസും ഇന്ത്യ സഖ്യവും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് വോട്ടർമാർക്ക് വിലയിരുത്താനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ചിന്തയെക്കുറിച്ചുള്ള ആഗോള നിലവാരം കാത്തുസൂക്ഷിക്കുകയെന്ന ലക്ഷ്യത്തെക്കുറിച്ചും സംസാരിച്ച പ്രധാനമന്ത്രി ഒരു രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഫോറസൻ മന്ത്രം ആവശ്യമാണെന്നും വ്യക്തമാക്കി. അത്ര വലിയ രാജ്യമാണിത്. നിങ്ങളുടെ വോട്ട് ആർക്കാണ് നൽകേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? അവരുടെ പേര്, അവരുടെ പരിചയം, അതെല്ലാം രാജ്യം കാണുന്നുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞാലും ഇല്ലെങ്കിലും വോട്ടർമാർ അവരെ വിലയിരുത്തുന്നുണ്ടെന്നും മോദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം നേടാനാകാത്ത നേട്ടത്തിലേക്കാണ് രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളും ലഭിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് യഥാക്രമം മുന്നൂറ്റി മൂന്നും മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നിങ്ങനെയായിരുന്നു. ഇത്തവണ BJP മുന്നൂറ്റി എഴുപത് സീറ്റിലും NDA നാനൂറ് സീറ്റിലുമാണ് വിജയം ഉറ്റുനോക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലി അടക്കം നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റുകളിലാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും യഥാക്രമം എഴുപത്തി ഒന്ന്, അറുപത്തിരണ്ട് സീറ്റുകൾ നേടി BJP സംസ്ഥാനം തൂത്തുവാരിയിരുന്നു. പ്രധാന പാർട്ടിയായ കോൺഗ്രസ് പതിനേഴ് സീറ്റിലാണ് സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. അറുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കുന്ന അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലാണ് Congress. Web desk Tatwamayi News.